നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലെ സബ് കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വിശ്വൻ പടനിലം റിട്ടേണിംഗ് ഓഫീസറായിരുന്നു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്ര ഭരണസമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഉത്സവ കമ്മിറ്റി കൺവീനറായി തിരഞ്ഞെടുത്ത മോഹൻകുമാർ കെ എന്ന ഞാൻ ക്ഷേത്രത്തിന്റെ പുരോഗതിക്കും വേണ്ടി സത്യസന്ധതയോടുകൂടിയും കൃത്യനിഷ്ഠയോടുകൂടിയും ഭരണഘടന അനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാമെന്ന് പരബ്രഹ്മനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള സബ് കമ്മിറ്റി ഭാരവാഹികളെയാണ് തെരഞ്ഞെടുത്തത്. തെരഞ്ഞെടുപ്പ് യോഗത്തിൽ ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷത വഹിച്ചു. കെ രമേശ്, പി പ്രമോദ, രജിൻ എസ് ഉണ്ണിത്താൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഏഹ് ഇവിടെ ബോർഡുകളെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിനകത്തിലും പുറത്തുമൊക്കെ ആയിട്ട് ബോർഡുകൾ വെച്ചു. അപ്പോൾ അതിന്റെ അക്ഷരങ്ങളൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇളകി പോയേക്കാണ്. അത് അതൊക്കെ പുനഃക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അനുവാദം എക്സിക്യൂട്ടീവ് നൽകണം എന്ന് വിനീതമായി അറിയിക്കുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിനകത്തിൽ നമ്മുടെ ആ ജീർണിച്ചു പോയ ആൽമരം, ഇപ്പോഴേ മഴ പെയ്ത് കഴിയുമ്പോഴേ പൂജാരിമാർക്ക് അവിടെ നിൽക്കാൻ ഉള്ള ഒരു സൗകര്യം എന്ന് വെച്ചാൽ അത് കാലും ചവിട്ടി നിന്നാൽ പൊതിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ടെന്നുള്ളൊരു നിർദ്ദേശം കഴിഞ്ഞ ആ, ഭരണസമിതി കയറിയതിന് ശേഷം, ഈ ഭരണസമിതി കയറിയതിന് ശേഷം നമ്മുടെ ഇവിടുത്തെ ജീവനക്കാരുടെ യോഗം വിളിച്ചപ്പോൾ അവരുടെ ഒരു അഭിപ്രായമായിരുന്നു. അപ്പോൾ അത് ക്ഷേത്രതന്ത്രിയോട് ആരാഞ്ഞിട്ടുണ്ട്, അതെന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച്.
വിശ്വൻ പടനിലം മുഖ്യ വരണാധികാരിയും സനൽകുമാർ, പ്രേംലാൽ എന്നിവർ സഹവരണാധികാരികളുമായിരുന്നു. ക്ഷേത്രാചാര കമ്മിറ്റി കൺവീനറായി മോഹനൻ നല്ല വീട്ടിൽ, ഉത്സവ കമ്മിറ്റി കൺവീനറായി കെ മോഹൻകുമാർ, ക്ഷേമകാര്യ കൺവീനറായി വി എസ് നാണുക്കുട്ടൻ, വർക്സിന് ശിവരാജൻ പി കെ, മീഡിയ ആൻഡ് പബ്ലിസിറ്റിയിൽ വി ഉണ്ണികൃഷ്ണൻ എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. ഭരണസമിതി ഖജാൻജി ശശിധരൻ പിള്ള നന്ദി അറിയിച്ചു. News bureau, Charummood.